കണ്ണനെ കാണണം, ചുമ്മാ കാണരുത്, കാണുവാൻ വേണ്ടി കാണണം. പറഞ്ഞത് നമ്മുടെ തൃമധുരം ഗ്രൂപ്പിലെ ശ്രീകുമാർ സാറാണ്. അപ്പോൾ അതിൽ കണ്ണനായിട്ട് കുറച്ച് കാര്യങ്ങളും പറയുന്നുണ്ട്. എന്നെ കാണാൻ പണ്ട് ദുര്യോധനനും അർജുനനും വന്നത് ഏവർക്കും അറിയാമെന്ന് കരുതുന്നു. അർജുനൻ തലയ്ക്കൽ ഭാഗത്ത് ഞാൻ കാണാതെയും ദുര്യോധനൻ ഉണരുമ്പോൾ തന്നെ ഞാൻ കാണണമെന്ന പോലെ വന്നിരുന്നു. ദുര്യോധനൻ ആദ്യം കണ്ടു, മഹാഭാരതത്തിൽ സഹായിക്കണമെന്ന് പറഞ്ഞു. ആകാം എന്തു വേണമെന്ന് ചോദിച്ചപ്പോൾ അങ്ങയുടെ സൈന്യം മുഴുവൻ വേണം എന്ന് ആവശ്യം ഉന്നയിച്ചു. തഥാസ്തു എന്ന് പറഞ്ഞു നോക്കുമ്പോൾ അർജുനനെ കണ്ടു. അപ്പോൾ നീ ഇതെപ്പോ വന്നു? സൈന്യത്തെ മുഴുവൻ ദുര്യോധനന് നൽകിയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അത് കേട്ട് അർജുനൻ പറഞ്ഞത് എനിക്ക് അങ്ങയെ മാത്രം മതി എന്നാണ്. അപ്പം അതാണ് പറഞ്ഞത്, അതേ വേണ്ടൂ, കണ്ണനെ കാണുക, കണ്ണനോട് എനിക്ക് നിന്നെ മാത്രം മതി കണ്ണാ കണ്ണാ എന്ന് പറയുക, എന്ന് ഉരുവിടുക, കണ്ണൻ വിട്ടുപോകില്ല. നല്ല വാക്കുകളായിരുന്നു. അതുകൊണ്ട് ഞാനത് നിങ്ങളോടും പറയാണ്. ത്രിമധുരത്തിൽ എങ്ങനെയൊക്കെയാണ്, തൃമധുരം ഗ്രൂപ്പിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. നിങ്ങളിലേക്ക് കൃഷ്ണാനുഭവങ്ങൾ പങ്കുവയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് വാങ്ങാം. ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ കയറുകയും ചെയ്യാം. ഹരേ കൃഷ്ണ.